JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇന്ത്യ ന്യൂസിലാൻഡ് അവസാന മാച്ചായിട്ടുണ്ടായിരുന്ന തിരുവനന്തപുരത്ത് നടന്ന കളിയിൽ ഇന്ത്യ തന്നെയാണ് ജയിച്ചത്. ഇന്ത്യ ആദ്യം 20 ഓവറിൽ 271 റൺസ് നേടിയിട്ടുണ്ടായിരുന്നു. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ ന്യൂസിലാൻഡ് 225 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. 46 റൺസിനാണ് ഇന്ത്യ ഇന്ന് ജയിച്ചത്. അപ്പോൾ അത് സഞ്ജു സാംസന്റെ മണ്ണിൽ വന്നിട്ട് ഇഷാൻ കിഷനാണ് വെടിക്കെട്ട് തീർത്തത്. ഓക്കെ, എന്തായാലും വന്ന കാണികളുടെ പൈസ പോയില്ല എന്ന് പറയാം. ഇഷാൻ കിഷനും സൂര്യകുമാർ യാദവും ചേർന്ന് നല്ലൊരു വിരുന്ന് തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. സൂര്യകുമാർ യാദവിൻ്റെ 62 റൺസും ഇഷാൻ കിഷൻ്റെ 103 റൺസും നല്ലൊരു പാർട്ട്ണർഷിപ്പാണ് അവർ അടിച്ചത്. അഭിഷേക് ശർമ്മ 30ഉം ഹർദിക് പാണ്ഡ്യ 42ഉം അടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബോളിങ്ങിൽ ബുംറയ്ക്ക് നല്ലോണം അടി കിട്ടിയിട്ടുണ്ട്. അടി കൊണ്ട് തേമ്പിയിട്ടുണ്ട് ഇന്ന് ബുംറ. ഓക്കെ, അതുപോലെ വിക്കറ്റൊന്നും കിട്ടിയില്ല. ഹർഷദീപിനും ഫസ്റ്റ് സ്പെല്ലിൽ നല്ലോണം അടി കിട്ടിയിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് സ്പെല്ലിൽ വന്നപ്പോൾ ആൾ വിക്കറ്റുകൾ എടുത്തു തുടങ്ങി. അങ്ങനെ 5 വിക്കറ്റാണ് ഹർഷദീപ് സിംഗ് എടുത്തത്. അക്സർ പട്ടേലാണ് കറക്റ്റായിട്ടൊരു ബ്രേക്ക് ത്രൂ കൊടുത്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അടിച്ച് പണ്ടാറടങ്ങിയ ഒരു മനുഷ്യനുണ്ടായിരുന്നു, അലൻ. ആൾ 80 റൺസാണ് അടിച്ചത്. 38 ബോളിൽ 80 റൺസാണ് അടിച്ചു കൂട്ടിയത്. അവൻ്റെ വിക്കറ്റ് അക്സർ പട്ടേലാണ് എടുത്തത്. റിങ്കു സിംഗിൻ്റെ കൈകളിൽ ഭദ്രമായിട്ട് ക്യാച്ച് കിട്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതൊരു ബ്രേക്ക് ത്രൂ ആയിരുന്നു. ആൾ നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ കളി ഇതാവുമായിരുന്നില്ല, മാറിപ്പോയേനെ. അമ്മാതിരി അടിയാണ് അടിച്ചേർന്നത്. പിന്നെ വരുൺ ചക്രവർത്തി ഒരു വിക്കറ്റും. അങ്ങനെ 210-ന് ന്യൂസിലാൻഡ് ഓൾ ഔട്ടായി. ഞാൻ സഞ്ജുവിനെ കുറിച്ചാണ് എനിക്കിനി പറയാനുള്ളത് കുറച്ച് കാര്യങ്ങൾ. ഈ സീരീസിലെ ഏറ്റവും മോശപ്പെട്ട പ്ലെയർ എന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും സഞ്ജു സാംസണാണ്. കാരണം അങ്ങേര് ഇന്ന് അവസാന മാച്ചായിരുന്നു. അങ്ങേർക്ക് വേണ്ടി ആർപ്പൊളിച്ച ജനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ നോക്കുമ്പോൾ ഇയാൾ കളിക്കണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനോ വേണ്ടി കളിക്കുക അതുപോലെ തോന്നി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ലിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ, രണ്ടാമത്തെ ഓവറിൽ സ്ലിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അവിടെ തന്നെ തീർന്നേനെ. അപ്പം ഡക്കിന് പുറത്താവുമായിരുന്നു സഞ്ജു സാംസൺ. ഭാഗ്യം കൊണ്ട് അവിടെ സ്ലിപ്പ് ഉണ്ടായിരുന്നില്ല, സെക്കൻഡ് സ്ലിപ്പ് ഇല്ലായിരുന്നു. സോ ആ റണ്ണ് ആ എഡ്ജ് തട്ടി ബൗണ്ടറി പോയിട്ട് ഒരു 4 കിട്ടി, പിന്നെ ഒരു 2 റൺസ്, അങ്ങനെ 6 റണ്ണിന് ആൾ പുറത്തായി. ഇത്രയും PR വർക്കുകളുടെ പിൻബലത്തിൽ പിടിച്ചു നിൽക്കുന്ന ഒരു പ്ലെയർ ഉണ്ടെങ്കിൽ അത് സഞ്ജു സാംസണാണ്. എനിക്ക് തോന്നുന്നു സച്ചിൻ ടെണ്ടുൽക്കറിന് ശേഷം ഇത്രയും കേരളക്കാരെ ഒന്നടങ്കം പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു വ്യക്തി വേറെ ഉണ്ടാവില്ല എന്ന് തോന്നുന്നു.
അതേപോലെ പ്രാർത്ഥിക്കുക, എല്ലാവരും നിന്ന് പ്രാർത്ഥിക്കുക. ഇവനൊന്ന് ജയിച്ച് കാണാൻ വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുന്ന ഒരു ജനക്കൂട്ടം അവരുടെ മുന്നിലേക്ക് ഇറങ്ങി വന്നിട്ട് ഒരു കസർത്തും കാണിച്ചിട്ട് ഇറങ്ങിപ്പോവുക, അവന് തോന്നിയതുപോലെ കാണിച്ചിട്ട് അവൻ അങ്ങോട്ട് ഇറങ്ങിപ്പോവുക. നിങ്ങൾ എന്നൊന്ന് ആലോചിച്ച് നോക്കി, അയാളുടെ സ്വന്തം ഹോം ഗ്രൗണ്ട്, അയാൾക്ക് വേണ്ടി മാത്രം ആർപ്പ് വിളിക്കുന്ന ആരാധകർ, പരമ്പര നേരത്തെ തന്നെ സ്വന്തമാക്കി കഴിഞ്ഞു. അപ്പം അതിൻ്റെ ഒരു സമ്മർദ്ദം കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ സമ്മർദ്ദങ്ങളൊന്നും ഇല്ലാത്ത സാഹചര്യം. കോച്ചാണെങ്കിൽ ഇയാളെന്നെ പിന്തുണയ്ക്കുന്നുണ്ട്. അതേപോലെ തന്നെ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സൂര്യകുമാർ യാദവ് ഇയാളുടെ ഒപ്പമുണ്ട്. ഒരു താരത്തിന് ഫോമിലേക്ക് തിരിച്ചു വരാൻ ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? അതുപോലെ നമുക്ക് ഇന്നെങ്കിലും കളി കളിച്ച് ഞാൻ എന്തിനാണ് ക്രിക്കറ്റ് കളിക്കാൻ വരുന്നത്, ഞാൻ എന്തിനാണ് ഈ ഇന്ത്യൻ ടീമിലുള്ളത്, അതിന് വിമർശകരുടെ വായടപ്പിക്കാനെങ്കിലും ഒരു 50 ആൾക്കാർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും ഇന്നത്തെ ദിവസം, ഇന്ന് ലാസ്റ്റായിട്ട്. അത് ആ സമയത്താണ് നേരിട്ട് രണ്ടാം പന്തിൽ തന്നെ ഫസ്റ്റ് സ്ലിപ്പിലേക്ക് എഡ്ജ് ക്യാച്ച് പോയിട്ട് രക്ഷപ്പെട്ടേക്കുക അവിടെ. എന്നിട്ട് രക്ഷപ്പെട്ടിട്ട് അല്പം പോലും ബോധമില്ലാണ്ട് മോശം ഫുട് വർക്കും അമ്പേ പരാജയപ്പെട്ട ഷോട്ടും, ആ ഒരു സെലക്ഷൻ അയാൾ വിക്കറ്റ് ഇങ്ങനെ വലിച്ചങ്ങോട്ട് എറിയാണ്. എന്നാ വിളിച്ചു എൻ്റെ വിക്കറ്റ്. ഈ ലെവലിൽ ഇയാളെ വേൾഡ് കപ്പിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ എതിർ ടീമിന് ഒരു ഫ്രീ വിക്കറ്റ് ഡെഡിക്കേറ്റ് ചെയ്യാണ് നമ്മൾ. അപ്പോൾ ഞാനാലോചിക്കുക, അതേ പിച്ചിൽ തന്നെയാണ് ഇഷാൻ കിഷൻ 42 പന്തിൽ സെഞ്ചുറി അടിച്ചു കൂട്ടിയത്. അവിടെയാണ് ഒരു കളിക്കാരൻ്റെ എന്താ പറയുക ക്ലാസ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഒരു അന്താരാഷ്ട്ര താരം തൻ്റെ വിക്കറ്റിന് നൽകേണ്ട കുറഞ്ഞ ബഹുമാനം പോലും സഞ്ജു നൽകുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ കളിയിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് മാത്രമാണ്. ടീം പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ പോലും കണ്ണും പൂട്ടി ബാറ്റും വീശി വിക്കറ്റ് വലിച്ചെറിയുന്നത് ഒരു പ്രൊഫഷണൽ താരത്തിന് അത്ര യോജിച്ച് ചേർന്ന ഒരു സംഭവമല്ല. ഇത് ആത്മവിശ്വാസം എന്നല്ല പറയാ, എന്തുവാ മറ്റേ ആസിഫ് അലി പറയുന്നത്, ഇതെൻ്റെ കോൺഫിഡൻസാന്ന് പറയുന്നത്, അഹങ്കാരമല്ല, ഇത് കോൺഫിഡൻസാന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ തിരിച്ചാണ്, ഇത് ആത്മവിശ്വാസമല്ല, മറിച്ച് ഇത് അഹങ്കാരമാണ്. കളി പഠിക്കാത്തവൻ്റെ വിവരക്കേടായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു വിക്കറ്റിൻ്റെ വില അറിയാത്തവൻ എന്ത് യോഗ്യതയാണ് ആ ഇന്ത്യൻ ജേഴ്സി അണിയാൻ? എത്ര പേരാണ് അവിടെ വെയിറ്റിങ്ങിലിരിക്കുന്നത്. എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിംബാബ്വെ, അയർലാൻഡ്, ബംഗ്ലാദേശ് വരുമ്പോൾ മാത്രം ബാറ്റ് പൊക്കുന്ന സഞ്ജു ഒരു ആവറേജ് ബോളിംഗ് യൂണിറ്റിന് മുന്നിൽ പോലും പതറുന്നത് എന്താ പറയുക, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണത്.
സ്വന്തം നാട്ടിലെ കാണികൾക്ക് മുന്നിൽ പോലും ഉത്തരവാദിത്തം കാണിക്കാത്ത ഇദ്ദേഹം എന്തിനാണ് ഇയാളെ ഇനിയും ചുമക്കുന്നത്? എനിക്ക് തോന്നുന്ന ബെഞ്ചിൻ്റെ പരിസരത്ത് പോലും, വേൾഡ് കപ്പിലെ ആ ബെഞ്ചിൻ്റെ പരിസരത്ത് പോലും ഇങ്ങനെ അടുപ്പിക്കാൻ പാടില്ല. എത്ര എത്ര കളിക്കാരാണ് ഇയാൾക്ക് വേണ്ടി പകരയിരിക്കുന്നത്. പന്തുണ്ട്, രാഹുലുണ്ട്, KL രാഹുലുണ്ട്, പിന്നെ അങ്ങനെ നീളുന്നൊരു പട്ടിക തന്നെ ഉണ്ട്. എത്ര കളിക്കാരാണ് വെയിറ്റിങ്. സെക്കൻഡ് ചാൻസ് കിട്ടിയപ്പോൾ അത് മുതലാക്കി ടീമിൽ സ്ഥാനമുറപ്പിച്ച് ഇഷാൻ കിഷന്റെയും ശ്രേയസ് അയ്യരുടെയും അച്ചടക്കത്തിൻ്റെ 10-1 പോലും സഞ്ജുവിനില്ല എന്ന് തന്നെ പറയാം. അഹങ്കാരം പോലെ എനിക്ക് ഫീൽ ചെയ്യണം. ഞാൻ എല്ലാ കളിയും അനാവശ്യ ഷോട്ട് കളിച്ച് ഔട്ടാവും എന്നുള്ള ഒരു രൂപേണ കോൺട്രാക്റ്റ് പോയിട്ടും അപമാനിക്കപ്പെട്ടിട്ടും പൊരുതി കയറി വന്ന ഈ ശ്രേയസ് അയ്യരും ഇഷാൻ കിഷനൊക്കെ പോലെയുള്ള പോരാളികളുടെ മുന്നിൽ സഞ്ജു വെറുമൊരു ഓവർ റേറ്റഡ് ഹൈപ്പ് മാത്രമാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ആള്. ഒരു ഹൈപ്പ് മാത്രം. ഇതിൽ എനിക്ക് സൂര്യകുമാർ യാദവ് ശരിക്ക് ആള് ഒരു മൈൻഡ് ഗെയിമാണ് അവിടെ കളിച്ചതെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ഇവിടെ സഞ്ജു സാംസണെ ഇറക്കിയില്ലായിരുന്നെങ്കിൽ ശരിക്ക് സൂര്യകുമാർ യാദവിനെ അവിടെ കാണികൾ പൊങ്കാലിട്ടേനെ. ബട്ട് അവനത് മുന്നിൽ കണ്ടുകൊണ്ട് ആ വക കുന്ത്രാണ്ടത്തിനൊന്നും നിൽക്കാണ്ട് ഇവനെ ഇറക്കി വിട്ട് അവനറിയാൻ തോന്നുന്നു ഇവനെങ്ങനെ പോയാലും കൂടിപ്പോയി കഴിഞ്ഞ് ഇത്ര റൺസേ അടിക്കുള്ളൂ എന്നുള്ളത്. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരായ ധോണി, രോഹിത് ശർമ്മ. അപ്പോൾ അവർ എന്തുകൊണ്ടാണ് ഇയാൾക്ക് അവസരം കൊടുക്കാതിരുന്നതെന്ന് ഇപ്പം നമുക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ വ്യക്തമായി കഴിഞ്ഞു. അന്ന് ഋഷഭ് പന്ത് ആക്സിഡൻ്റ് ആയപ്പോഴൊക്കെ ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു ഇനിയിപ്പോൾ നമ്മുടെ സഞ്ജു സാംസന് ചാൻസ് കിട്ടും, ഇനി സഞ്ജു സാംസന്റെ കാലമാണ് വരാൻ പോകുന്നത്, അതാണ് ഇതാണ് മറ്റേയാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട്. വിജയ് ശങ്കറിന് വരെ ലോകകപ്പിൽ അവസരം നൽകിയ വിരാട് കോഹ്ലി പോലും ഇയാളെന്നെ ബാക്കപ്പ് ചെയ്തിട്ടില്ല. അതിൻ്റെയൊക്കെ ഒരു ഉത്തരം ഇന്നിപ്പോൾ ക്രീസിൽ കണ്ടായിരുന്നു, ഈ സീരീസിൽ കണ്ടായിരുന്നു. ക്രീസിൽ നിൽക്കാൻ ഒട്ടും ക്ഷമയില്ലാത്ത, ഉത്തരവാദിത്തബോധം തൊട്ടു തീണ്ടാത്ത ഒരാളെ വിശ്വസിച്ച് ഏത് ക്യാപ്റ്റനാണ് ടീമിനെ ഏൽപ്പിക്കുക? ഇയാളൊരു ടീമിനെ യോജിച്ച താരമല്ലാത്തത് കൊണ്ടാണ് ടീമിൽ നിന്ന് പുറത്തായിട്ടുള്ളത്. എന്നാൽ ഇയാളുടെ PR ടീമെന്നല്ല, നമ്മളടക്കം ഒരു കേരള സംസ്ഥാനം മുഴുവൻ സഞ്ജു സഞ്ജുടാ സഞ്ജുടാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചങ്ക്, നമ്മുടെ എന്താ പറയുക, ക്രിക്കറ്റിൻ്റെ അഭിമാനം, അത് ഇത് മറ്റേത് മറിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളെ അങ്ങോട്ട് പൊക്കി ഊതി വീർപ്പിച്ചൊരു ബലൂൺ പോലെ അങ്ങനെ പൊക്കി പിടിച്ചിരിക്കുകയാണ്. നിലവിൽ ഇന്ത്യൻ ടീമിൽ ഒരേ ഒരു വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഇയാളാണ്. ഇന്നത്തെ കളിയോട് കൂടിയിട്ട് വ്യക്തമായിട്ട് നമുക്ക് കാണിച്ചു തരികയാണ്. ഇനി ഇയാൾക്കൊരു കംബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണ്? IPL-ഓ? എനിക്ക് മനസ്സിലാവണില്ല. ഇനി എങ്ങനെ ഇത്രയും ചാൻസ് കൊടുത്തിട്ട് അതിനകത്ത് ഇയാൾക്കൊരു കംബാക്ക് നടത്താൻ കഴിയാത്ത ആൾ ഇനി എങ്ങനെയാണ്? എനിക്ക് അറിയണില്ല എങ്ങനെയാണ് ഇനി ഇയാളുടെ ഒരു കംബാക്ക് ഇനി മലയാളികൾ പ്രതീക്ഷിക്കേണ്ടത്? അല്ലെങ്കിൽ ഇവൻ്റെ ഫാൻസുകാർ ഇനി എങ്ങനെയാണ് ഇനി എന്താണ് പറഞ്ഞു വരാൻ പോണതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇയാളെനൊക്കെ ഈ സഞ്ജുവിനെ ശരിക്കും ടീമിൽ നിന്നും പുറത്താക്കിയിട്ട് അഭിഷേകിനൊപ്പം ഇഷാൻ കിഷനെ ഓപ്പണിങ്ങിനും തിലക് വർമ്മേനെ മൂന്നാം നമ്പറിൽ ഇറക്കിയ നല്ലൊരു ബാറ്റിംഗ് ലൈനപ്പ് ഇന്ത്യക്കുണ്ടാവും. അതിന് പകരം ഇയാളെയും ചുമന്നുകൊണ്ട് ലോകകപ്പിന് പോകുന്നുണ്ടെങ്കിൽ എല്ലാ മാച്ചും ഒരു ഫ്രീ വിക്കറ്റ് നമ്മൾ എറിഞ്ഞു കൊടുക്കും. ചിലപ്പോൾ US-നായിട്ടും USA ആയിട്ടും അയർലൻഡൊക്കെ ആയിട്ട് ഇവൻ ചിലപ്പോൾ ബാറ്റ് വെക്കാൻ സാധ്യതയുണ്ട്. വമ്പൻ ടീമുകൾക്ക് മുന്നിൽ ഇവൻ എക്സ്പോസ്ഡ് ആകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു വക സംശയവുമില്ല. ഇനി അവസരങ്ങൾ ലഭിക്കുന്നില്ല എന്ന പരാതിക്ക് ഇനി സ്ഥാനമില്ല. ആവോളം ലഭിച്ച അവസരങ്ങളെല്ലാം ക്രീസിൽ അശ്രദ്ധമായി വലിച്ചെറിഞ്ഞ സഞ്ജുവിനെ ഇനി ടീമിൻ്റെ സമീപത്ത് പോലും നിൽക്കരുതെന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. അത് നിങ്ങളെങ്ങനെ പൊങ്കാലയിട്ടാലും എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ കണ്ടതാണ് പറഞ്ഞത്. ഒരു വേസ്റ്റ് വിക്കറ്റിനെ ചുമക്കണക്കെട്ടി നല്ലത് ആ ഒരു ഗ്യാപ്പിലേക്ക് നല്ലൊരു എത്ര ആൾക്കാർ പുറത്തിരിക്കുന്നുണ്ട്, രാഹുൽ ഇരിക്കുന്നുണ്ട്, ശ്രേയസ് അയ്യർ ഇരിപ്പുണ്ട്, അങ്ങനെ അങ്ങനെ എത്ര പേര് ഇവൻ്റെ പകരക്കാരനായിട്ട് കളിക്കാൻ നിൽക്കുന്നുണ്ട്. ഇനിയും ഇവന് വേണ്ടിയിട്ട് വീരവാദം ഉയർത്തുന്നവരൊന്ന് മനസ്സിലാക്കുക, സഞ്ജു തോറ്റത് സെലക്ഷൻ കമ്മിറ്റി കാരണമല്ല, മറിച്ച് തൻ്റെ പക്വതയില്ലാത്ത ബാറ്റിംഗ് കൊണ്ടും ടീമിനോടുള്ള ആത്മാർത്ഥത ഇല്ലായ്മ കൊണ്ടും മാത്രമാണ്. ഈ sanju samson ഒരു പക്ഷേ ഇതോടുകൂടി ഇന്ത്യൻ ക്രിക്കറ്റിലെ അവസാനിപ്പിക്കേണ്ട അധ്യായമായി തീരാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അത് ഇപ്പോൾ ഇഷാൻ കിഷനാണ് ഇന്ന് വിക്കറ്റ് കീപ്പറായിട്ട് വന്നത്. കീപ്പറായിട്ട് ഇഷാൻ കിഷൻ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഇന്നത്തെ കളിയിൽ ഇഷാൻ കിഷൻ കീപ്പിങ്ങിൽ അമ്പെ പരാജയമായിരുന്നു എന്ന് പറയാം. ഒരുപാട് മിസ്സിങ് നടന്നിട്ടുണ്ട് ഇഷാൻ കിഷൻ്റെ അടുത്തുനിന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ മത്സരത്തിൽ തീരുമാനിച്ചത് സഞ്ജുവിനെ കീപ്പറാക്കാൻ തന്നെയായിരുന്നു. ഇന്ത്യയുടെ ബാറ്റിംഗ് കഴിഞ്ഞപ്പോൾ കീപ്പിംഗ് ഗ്ലൗ ഇഷാൻ കിഷൻ്റെ കയ്യിലും എത്തി. അത് ആ വേൾഡ് കപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു നീക്കലിൻ്റെ ആദ്യത്തെ കടമ്പയാവാനാണ് സാധ്യത. ഓക്കെ, അപ്പോൾ എനിക്ക് ഇന്നത്തെ കളി ജയിച്ചു, ഇന്ത്യ പരമ്പര സ്വന്തമാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ സഞ്ജുവിനെ കുറിച്ചായാലും ഇന്നത്തെ കളീനെ കുറിച്ചായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.